Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season two.
കാർവാറിൽ നിന്നും അല്ലെങ്കിൽ ഗോവയിൽ നിന്നും ഡ്രഡ്ജർ ഇപ്പോൾ ഒന്നാം പാലത്തിന് സമീപം എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ദൃശ്യം എൻ്റെ പുറകിൽ കാണുന്നതാണ്. ഇവിടെ ഡ്രഡ്ജർ ഒന്നാം പാലത്തിന് സമീപം ഇപ്പോൾ നങ്കൂരമിട്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ വലിയ രീതിയിലുള്ള വെള്ളവും ഒഴുക്കും ഇവിടെ ഈ ഈ വഴിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോകുന്ന വഴിയിലുണ്ട്. അതുകൊണ്ട് തന്നെ വൈകിട്ട് നാല് മണിയോടുകൂടി മാത്രമേ ഇവിടുന്ന് ഡ്രഡ്ജർ ഈ ഗംഗാവലി നദിയിലേക്ക് പുറപ്പെടുകയുള്ളൂ എന്നാണ് ഈ ഡ്രഡ്ജറിനൊപ്പം വന്ന അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഏകദേശം ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ മാത്രമാണ് ഇനിയിപ്പോൾ ഷിരൂരിലേക്ക് എടുക്കുന്ന ദൂരം. എന്നാൽ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒഴുക്കും ഒപ്പം തന്നെ ഈ വെള്ളം ഇപ്പോൾ വെള്ളം അല്പം കൂടുതലാണ് എന്നാണ് ഇവർ പറയുന്നത്.
ಆ ದಿವಸ ನಾವು ಕೊರೆ ಏಳ್ತಕ್ಕೆ ನೋಡಿದವಾಗ ನೀರು ಒಣಗಿದಾಗ ಸಾಧಾರಣ ಒಂದು ಮೂರುವರೆ ನಾಲ್ಕು ಮೀಟ್ರ್ ನೀರು ಹೊಂಡ ಕಂತ ಉಂಟು. ಯಾವಾಗ ಈ ಬಾರ್ಜಿ ಮ್ಯಾನ್ ಫುಲ್ ಕೆಳಗೆ ಡೌನ್ ಆಗ್ತೀಯಲ್ಲ, ಆವಾಗ ಪಾಸ್ ಆಗ್ಬೋದು ನಾಲ್ಕು ನಾಲ್ಕೂವರೆ ಒಳಗೆ ನಂತರ ಕೊರೆ ಒಣಗಿದಾಗ. ಹೇಗಂದ್ರೆ ಮ್ಯಾನ್ ಸ್ಟಾಪಿ ತಾಂಗ್ತಿದ್ದು ಬಾರ್ಜಿದು ಕ್ಯಾಬಿನ್.
ಎಷ್ಟು ಗಂಟೆ ಇಲ್ಲಿ ಗಂಗಾವಲಿ ಇದು ಎಷ್ಟು ಗಂಟೆ ಹೋಗಿದ್ದು ಟೈಮ್ ಹೇಗೆ ಈ ಶಿರೂರು?
ಯಾವ ಯಾವಾಗ ಯಾವಾಗ ಶಿರೂರಿಗೆ ಒಂದು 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 ಗಂಟೆ ಟೈಮ್, ಒಂದು ಒಂದು ಕಾಲು ಅಂದರೆ ಪಾಸು ಸುಲು ಅದು ಲೆವೆಲ್ ಹಿಂಗೆ ಸೈಡ್ ಸೈಡ್ ನೋಡ್ತಾ ಹೋಗ್ಬೇಕತಿ ಕೆರೆ ಹೊಂಡ ಸೈಜ್ ಒಂದು ಕಾಲು ತಾಸು ಮುಟ್ಬೋದು.
ಅಂತೂ ಒಂದು ತಾಸು ಒಂದು ಕಾಲು ತಾಸು ಅದ್ರೊಳಗೂ ಮುಟ್ಬೋದು, ಟೈಮಿಗೆ ಹೆಚ್ಚು ಕಡಿಮೆ ಆಗ್ಬೋದು.
ഇവർ ഇതിന്റെ കൂടെ വന്നത്.
ಇಲ್ಲ, ಅಳಿವಿಂದ ಬಂದದ್ದು ಅವರು ಅಲ್ಲಿ ಹೋಗಿ ನಿಂತಿದ್ರು. ಅಲ್ಲ ಕಲ್ಲು ಉಂಟು ಮತ್ತು ಅಳಿವಿ ಡೇಂಜರ್ ಉಂಟು ಆ ಸೈಡ್ ಈ ಸೈಡ್.
ഇനിയിപ്പോൾ ഒരു മണിക്കൂർ നാല് മണിക്കൂർ മാത്രമേ ഇവിടുന്ന് ഡ്രഡ്ജർ പുറപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നാല് മണിക്ക് പുറപ്പെടുന്ന ഡ്രഡ്ജർ ഏകദേശം ഒരു മണിക്കൂർ, അതായത് അഞ്ച് മണിയോടുകൂടി അഞ്ച് മണിയോടുകൂടി ഇവിടെ എത്തിച്ചേരും എന്ന് തന്നെയാണ് നമുക്ക് അഞ്ച് മണിയോടുകൂടി ഷിരൂരിലെത്തുമെന്നാണ് നമുക്ക് നമ്മളോട് ഇവർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈകി ഇന്നലെ ക്ഷമിക്കണം ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ഡ്രഡ്ജർ ഈ ഷിരൂരിൽ ക്ഷമിക്കണം കാർവാറിൽ നിന്നും പുറപ്പെട്ടത്. കാർവാറിൽ നിന്നും പുറപ്പെട്ട ഡ്രഡ്ജർ അല്പം ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ഈ ഒരു അഴിമുഖത്തേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോൾ അഴിമുഖത്ത് നിന്നും മാറി ഇപ്പോൾ ഈ പാലത്തിന് സമീപം, ഏകദേശം പാലത്തിന് ഒരു നൂറ് മീറ്റർ സമീപമാണ് ഇപ്പോൾ ഡ്രഡ്ജർ നങ്കൂരമിട്ടിരിക്കുന്നത്. ഇവിടുന്ന് ഈ നങ്കൂരമിട്ട ഡ്രഡ്ജർ വൈകിട്ട് നാല് മണിയോടുകൂടി ഇവിടുന്ന് പുറപ്പെടും. ഇപ്പോൾ വെള്ളവും ഒഴുക്കും കൂടുതലായതിനാലാണ് ഇവിടുന്ന് പുറപ്പെടാൻ സാധിക്കാത്തത്. നാല് മണിക്ക് പുറപ്പെടുന്ന നാല് മണിക്ക് പുറപ്പെടുന്ന ഡ്രഡ്ജർ ഏകദേശം ഒരു മണിക്കൂർ പിന്നിട്ട് അഞ്ച് മണിയോടുകൂടി ഈ ഗംഗാവാലി നദിയിലേക്ക് എത്തും. അങ്ങനെയാണെങ്കിൽ ഇന്ന് നാളെ രാവിലെയോടെ തിരച്ചിൽ പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാ ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഏതായാലും ഡ്രഡ്ജർ ഇപ്പോൾ ഈ ഒന്നാം പാലത്തിനടുത്ത് എത്തിയിരിക്കുകയാണ്. ഇത് ഇത് കഴിഞ്ഞ് ഇത് അല്പം ഉയരം കുറഞ്ഞ പാലമാണ്. ഇവിടുന്ന് ചെറിയ ചെറിയ ശ്രമകരമാണ് അവിടുത്തെ അപ്പുറത്തേക്കെത്താൻ. തുടർന്ന് റെയിൽവേ പാലമുണ്ട്. ആ റെയിൽവേ പാലവും കടന്നു വേണം ഇപ്പോൾ ഡ്രഡ്ജർ ഈ ഒരു ഷിരൂരിലെ ദൗത്യം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെള്ളം കൂടുതലുള്ളത് കൊണ്ട് നാല് മണിയാകുമ്പോൾ ഇവിടുന്ന് വിടും എന്ന് തന്നെയാണ് നമ്മളോട് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഷിരൂരിൽ നിന്നും Faisal Azeez, Oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season two.